ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല home made shawarma എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. എൻ്റെ ഉമ്മയാണ് ഇന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചെറിയൊരു സവാള, അതുപോലെ തക്കാളി, കസിൻ്റെ ഇല, പിന്നെ നമ്മുടെ കുക്കുംബർ, ഇത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറിയൊരു ക്യാപ്സിക്കവും അതുപോലെ ക്യാരറ്റും അത് രണ്ടും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തത് ഒന്ന് നമ്മുടെ ഒലിവ് ഓയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് മാത്രമേ ഞാൻ വഴറ്റിയെടുക്കുന്നുള്ളൂ. മറ്റേത് ഞാൻ അങ്ങനെ തന്നെ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ വഴറ്റിയതിനെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ചിക്കൻ ഞാൻ രാവിലെ തന്നെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മസാലയായിട്ട് ഉപയോഗിക്കുന്നത് മുളക് പൊടി, കുരുമുളക് പൊടി, അല്പം ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്. ഇതൊന്ന് തേച്ച് നന്നായിട്ട് രാവിലെ തന്നെ നമ്മൾ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാൻ പോണത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ഒന്ന് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗം അതേപോലെ തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനെ ഒന്ന് പിച്ചി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അടുത്തായിട്ട് ഇതിലേക്ക് തൂമുണ്ടാക്കിയെടുക്കണം. അപ്പോൾ തൂമിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടുകൊണ്ട് അത് ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതും നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾ ആട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ എത്രയാണോ വെജിറ്റബിൾ കട്ട് ചെയ്തെടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തൂമിലൊക്കെ ഉപ്പ് ചേർക്കുമല്ലോ, അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ അധികമാവും. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് വെജിറ്റബിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഇത്രയും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കി നിങ്ങൾ ചേർക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു 3 സ്പൂണ് തൂമ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾ നിങ്ങളുടെ ഒരു അളവിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മൾ home made shawarma ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുബൂസ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തൂമുണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി നമ്മളതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ നേരത്തെ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, പിച്ചി പിച്ചി, ആ ചിക്കനും കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ചിക്കനൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ കഴിക്കാനായതുകൊണ്ട് നമ്മൾ പിന്നെ പേപ്പർ വെച്ചിട്ടൊന്ന് റോൾ ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള home made shawarma റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.